പെടുത്തുന്നു. കവിത വന്ന വഴി ഇല്ല, കവിത ഏതുവഴിയോ വരും, അതുവഴിയേ നമ്മൾ പോകും എന്നുള്ളതാണ്. ഒരു കവിത വന്ന വഴി എങ്ങനെയാണ് എന്ന് പറയാൻ അറിയില്ല എന്നുള്ളതാണ് ഒരു വലിയ സത്യം. അത് അങ്ങനെ അറിയില്ല. കവിത വരുന്നു, പോകുന്നു, അച്ചടിക്കുന്നു. 30 വർഷത്തോളമായി മലയാള കവിതയിലുണ്ട് എന്ന് നിങ്ങൾക്കറിയാം. വളരെ ചെറിയൊരു കവിത ഞാൻ ഈ സംരംഭത്തിന് എല്ലാ ആശംസകളും നേർന്നുകൊണ്ട് കൂടെ ചേരുന്നു. ചെറിയ കവിത വായിക്കട്ടെ. നിങ്ങൾ സ്നേഹപൂർവ്വം ബിജു റോക്കിയുടെ ഈ സംരംഭത്തെയും മറ്റുള്ള എല്ലാവരുടെയും കവിതകളെയും എൻ്റെ കവിതയും സ്വീകരിക്കും, സ്നേഹിക്കും, ഉൾപ്പെടുത്തും ഹൃദയത്തിലേക്ക് എന്ന് വിചാരിച്ചുകൊണ്ട് ഒരു ചെറിയ കവിത വായിക്കുന്നു. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ചത് എന്നാണ് ഈ കവിതയുടെ പേര്. അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ചത്. ഖരരൂപമോ ജലരൂപമോ അല്ല, ഖരരൂപമോ ജലരൂപമോ അല്ല, ഒരില, പൂവ്, കായ് അല്ല, മറന്നുപോയ നഗരമോ നഗരം ഉപേക്ഷിച്ച മറവിയോ അല്ല, കൊളുത്തൂരിപ്പോയ ട്രെയിൻ യാത്രയല്ല, ബാഗും പേഴ്സും മറന്ന പണമല്ല, വെറുപ്പ് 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 എന്തെന്ന് പഠിപ്പിച്ച കൂട്ടുകാരനല്ല, കൂട്ടുകാരിയുമല്ല, കൂടും കുടുക്കയുമല്ല, തോക്ക്, കഠാരി, സ്വർണം, പാമ്പ്, പഴുതാര, പാഷാണം, കവിതാ കഥാനിരൂപണം ഒന്നുമല്ല, ഒരായിരം അല്ലകൾ പോലും അല്ല, ഒരു കൊച്ചുമോഹം, ഒരു കൊച്ചുമോഹം, ഇനിയും വിടർന്നിട്ടില്ലാത്ത ഒരു നീറ്റൽ, ഇനിയും വിടർന്നിട്ടില്ലാത്ത ഒരു നീറ്റൽ, എച്ചിൽ കൂനയിൽ വീഴാത്തത്, എച്ചിൽ കൂനയിൽ വീഴാത്തത്, തുരുമ്പില്ല, ഒരു പഴയ വെയിൽക്കമ്പി, ഒരു പഴയ വെയിൽക്കമ്പി, മുളയ്ക്ക് മുമ്പേ വിഷം തിന്ന ഒരു കുഞ്ഞ് വിത്ത്, മുളയ്ക്ക് മുമ്പേ വിഷം തിന്ന ഒരു കുഞ്ഞ് വിത്ത്.
ആകാം, അതാകാം, അതുമാകാം, അതുമല്ല. ഒരു ബോംബ്, ഒരു ബോംബ്, ഒരു വിശപ്പ്, ഒരു കാമം, ഒരു പ്രണയം ദൈവത്തിലേക്ക് ഉദ്ധരിച്ചത്, ദൈവത്തിലേക്ക് ഉദ്ധരിച്ചത്. അതാകാം, ഒരു പക്ഷേ അതാകാം, ആയിക്കൂടുന്നില്ല. എൻ്റെ ചെറിയ കവിത കേട്ട നിങ്ങൾക്ക് എൻ്റെ ആശംസകൾ, പ്രണയം. Thank you.